തദ്ദേശഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഇപ്രാവശ്യം കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യം കേരളത്തിലെ ജനങ്ങളുടെ മുമ്പാകെ ഏറ്റവും ഭാവാത്മകമായൊരു സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് മത്സരിക്കുന്നത്. വികസിത കേരളം എന്നുള്ള ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടുള്ള കൂട്ടായിട്ടുള്ള പരിശ്രമത്തിന് കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരുമിച്ച് മുമ്പോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ദേശീയ ജനാധിപത്യ സഖ്യവും ഭാരതീയ ജനതാ പാർട്ടിയും കേരളത്തിലെ ജനങ്ങൾക്ക് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം. വികസിത കേരളം എന്നുള്ളത് സമകാലിക സാഹചര്യത്തിൽ ഏറ്റവും പ്രസക്തമായൊരു മുദ്രാവാക്യമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കേരളം രൂപം കൊണ്ടിട്ട് ഏതാണ്ട് അറുപത്തൊമ്പത് വർഷം പൂർത്തിയായിരിക്കുന്നു. ഈ കാലയളവിൽ കേരളത്തിലെ പ്രബലമായിട്ടുള്ള രണ്ട് മുന്നണികൾ ഓരോ സന്ദർഭത്തിലും വികസനത്തിൻ്റെ വായ്ത്താരികൾ അവർ പാടാറുണ്ടെങ്കിലും ഇന്ത്യയിലെ മറ്റു പ്രദേശങ്ങളോടൊപ്പം മറ്റു സംസ്ഥാനങ്ങളോടൊപ്പം പല കാര്യങ്ങളിലും നമുക്ക് എത്തിച്ചേരാൻ കഴിയാതെ പോകുന്നത് ഈ മുന്നണികളുടെ വികസന വിരുദ്ധമായിട്ടുള്ള നിലപാടാണ് എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് എൽ ഡി എഫിനും യു ഡി എഫിനും ബദലായി വികസനത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു പുതിയ രാഷ്ട്രീയ ശക്തി കേരളത്തിൽ ഉണ്ടാകണമെന്ന് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ആ രാഷ്ട്രീയം കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുള്ളതാണ്. എൽ ഡി എഫിനും യു ഡി എഫിനും ബദലായി ഒരു പുതിയ രാഷ്ട്രീയത്തിന് കേരളത്തിൽ പ്രസക്തിയുണ്ട് എന്ന് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ തെളിയിച്ചിട്ടുള്ള സ്ഥലമാണ് തൃശൂർ. തൃശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ Suresh Gopi N D A സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിച്ചത് ഈ പർവ്വതസമാനമായിട്ടുള്ള രണ്ട് മുന്നണികൾക്കെതിരായിട്ടാണ്. പരമ്പരാഗതമായി ഒന്നുകിൽ എൽ ഡി എഫ് അല്ലെങ്കിൽ യു ഡി എഫ് എന്നുള്ള കേരളത്തിലെ ജനങ്ങളുടെ ഒരു അന്ധവിശ്വാസത്തെയാണ് തൃശ്ശൂരിലെ ജനങ്ങൾ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ തിരുത്തിയത്. അതുകൊണ്ട് പുതിയ രാഷ്ട്രീയത്തിന്, പ്രത്യേകിച്ചും വികസനോന്മുഖമായിട്ടുള്ള രാഷ്ട്രീയത്തിന് കേരളത്തിൽ പ്രസക്തിയുണ്ട് എന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പോടുകൂടി ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. ഈ പ്രാവശ്യം തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഇതേ ആശയം മുമ്പോട്ട് വെച്ചുകൊണ്ട് വികസനത്തിൻ്റെ കൂട്ടായ്മകൾ ഗ്രാമതലം മുതൽ എല്ലാ മേഖലയിലും സൃഷ്ടിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്നുള്ളതാണ് പാർട്ടിയും മുന്നണിയും ആഗ്രഹിച്ചിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം രൂപപ്പെടുത്തിയിട്ടുള്ളത്. ഇന്നിപ്പോൾ തൃശ്ശൂർ കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥി പട്ടികയുടെ ആദ്യഘട്ടം പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുകയാണ്. തൃശ്ശൂരിൽ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന മുന്നണി വലിയ വിജയം കൈവരിച്ച ഒരു സ്ഥലമാണ് തൃശൂർ നഗരം, തൃശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിലുടനീളം. അതിൽ തൃശൂർ നഗരത്തിലെ ജനങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ബി ജെ പിയെ ഹൃദയത്തിലേറ്റിയിട്ടുള്ള ഒരു നഗരമാണ്. സുരേഷ് ഗോപി ഈ പാർലമെൻറ്റ് മണ്ഡലത്തിലെ ജയിച്ചതിന് ശേഷം അദ്ദേഹം തൃശൂർ നഗരത്തിൻ്റെ വികസനത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ആളാണ്. മാത്രമല്ല, എം പി ആയിരിക്കുന്ന സമയത്തും ഇപ്പം മന്ത്രിയായിരിക്കുമ്പോഴും തൃശൂർ നഗരത്തിനു വേണ്ടി ഏറ്റവും കൂടുതൽ സംഭാവനകൾ ചെയ്തിട്ടുള്ളത് ആ നഗരവികസനത്തെക്കുറിച്ച് കാര്യക്ഷമമായി നിലപാട് സ്വീകരിച്ചിട്ടുള്ള വ്യക്തി ശ്രീ സുരേഷ് ഗോപിയായിരുന്നു. അതുകൊണ്ടാണ് തൃശൂർ നഗരത്തിന് സുരേഷ് ഗോപി ചെയ്ത പോലെ സംഭാവന മറ്റാരും ചെയ്തിട്ടില്ല എന്ന് ഈ കോർപ്പറേഷൻ്റെ മേയർക്ക് പറയേണ്ടി വന്നിട്ടുള്ളത് വസ്തുതകളുടെ പിൻബലത്തോടു കൂടിയാണ്. അതുകൊണ്ട് സുരേഷ് ഗോപി ആരംഭിച്ച വികസന പ്രവർത്തനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ തൃശൂർ നഗരത്തിൻ്റെ ഭരണം ദേശീയ ജനാധിപത്യ സഖ്യത്തെ ഏൽപ്പിക്കുക എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിൽ തൃശൂർ നഗരത്തെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല. ഈ നഗരത്തിലെ ജനങ്ങൾ അത് ഏറ്റെടുക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഒരു വികസിത തൃശൂർ സൃഷ്ടിക്കപ്പെടണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. തൃശൂർ കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമാണ്. തൃശൂർ പലതുകൊണ്ടും പ്രത്യേകതയുള്ള ഒരു നഗരമാണ്. കേരളത്തിൽ വികസനത്തിൻ്റെയും സാംസ്കാരിക പെരുമയുടെയും ഏറ്റവും ഉത്തമമായിട്ടുള്ള പ്രദേശമായി, മാതൃകാ നഗരമായി തൃശ്ശിവപ്പേരൂരിനെ മാറ്റുക എന്നുള്ളതാണ് ദേശീയ ജനാധിപത്യ സഖ്യം ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ജനവിധിയെ ആണ് ഞങ്ങൾ തൃശൂർ നഗരത്തിലെ ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്.